ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലിന്റെ നല്ല ഗുണങ്ങളെ പറ്റിയാണ്. ഒരുപാട് നല്ല സവിശേഷതകൾ ആ നോവലിനുണ്ട്, ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കങ്ങനെ ഇന്ദുലേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല വശങ്ങൾ, നല്ല ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഇന്ദുലേഖ എന്ന നോവലിന്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, അന്നത്തെ കാലത്ത് സംസ്കൃതത്തിന്റെ ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള രചനാരീതികൾ നിറഞ്ഞു നിന്നിരുന്ന കാലത്ത് നമ്മുടെ സ്വന്തം നാട്ടുഭാഷയിൽ, വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയിൽ ഒരു നോവൽ എഴുതുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഒ ചന്തുമേനോൻ ഇന്ദുലേഖയിലൂടെ ചെയ്തത്. അങ്ങനെ നാട്ടുഭാഷ, വീട്ടുഭാഷ, വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ അതേപോലെ എടുത്ത് എഴുതുകയായിരുന്നു. അച്ചടി ഭാഷ പോലെ, അങ്ങനെ ആഢ്യത്വം നിറഞ്ഞ ഭാഷ പോലെ ഒന്നും അല്ലായിരുന്നു ഇന്ദുലേഖ എഴുതിയത്. ഏത് സാധാരണക്കാരനും വായിക്കാവുന്ന രീതിയിലുള്ള ലളിതമായ എഴുത്താണ് ഇന്ദുലേഖ സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇന്ദുലേഖയുടെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട സവിശേഷത. ഇന്ദുലേഖയിലെ ആ ഒരു ലാളിത്യം, ആ ഒരു ഏതൊരാൾക്കും ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലുള്ള എഴുത്ത്, അതാണ് ഇന്ദുലേഖയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സവിശേഷതയിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇന്ദുലേഖ എന്ന നോവലിലെ രണ്ടാമത്തെ സവിശേഷത എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ, ഒരു സ്നേഹത്തിന്റെ ഒരു മാധുര്യം നോവലിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. തുടക്കം മുതൽ അവസാനം വരെ പ്രതിബന്ധങ്ങൾ ഉണ്ടാവുമ്പോൾ പോലും, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പോലും സ്നേഹത്തിന്റെ ഒരു ശക്തി അത് കൂടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രീതിയിലുള്ള കഥാസന്ദർഭങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന നോവലായിട്ട് ഇന്ദുലേഖയെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പ്രശ്നങ്ങളിൽ തളരാതെ നമ്മളെ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മളെ ഒന്ന് പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള എഴുത്താണ് ഇന്ദുലേഖയ്ക്കുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും, എന്തൊക്കെ വിഷമതകളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വന്നാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നുമുള്ള ഒരു പ്രചോദനം ഇന്ദുലേഖ എന്ന നോവൽ നമ്മളിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ നിന്നും ജീവിതത്തിലെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നേറി നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ അവസാനം ശരിയാകുമെന്ന രീതിയിൽ നമ്മളോട് പറയുന്നുണ്ട് ഇന്ദുലേഖ. പിന്നെ ഇന്ദുലേഖയുടെ അടുത്ത സവിശേഷത എന്ന് പറയുകയാണെങ്കിൽ ഇന്ദുലേഖയുടെ ഒരു ഹാപ്പി എൻഡിങ് ആണ്. അതായത് സന്തോഷകരമായ പര്യവസാനം. അതിന്റെ അവസാനം വളരെ രസകരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഒ ചന്തുമേനോന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം മാധവനും ഇന്ദുലേഖയും അവസാനം ഒന്നിക്കുന്നതായി കാണിക്കുന്ന നോവൽ എല്ലാ പ്രതിബന്ധങ്ങളെയും, അതായത് മാധവൻ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നു, മറ്റ് നാടുകളിലേക്ക് പോകുന്നു, അലഞ്ഞു നടക്കുന്നു. അങ്ങനെ ഇന്ദുലേഖയെ പറ്റി തെറ്റായി ചിന്തിച്ചുകൊണ്ട് മാറിപ്പോകുന്നു. പക്ഷേ പിന്നീട് അവസാനം ഇതൊക്കെ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ജീവിതത്തിലേക്കും സത്യത്തിലേക്കും യാഥാർത്ഥ്യത്തിലേക്കും കടന്നു വരാൻ മാധവനും ഇന്ദുലേഖയ്ക്കും ഒരുമിച്ച് ജീവിക്കാൻ ഒക്കെ കഴിയുന്ന രീതിയിലുള്ള ഒരു അവസാനം ഇന്ദുലേഖയ്ക്കുണ്ട് എന്നത് തന്നെയാണ് ഇന്ദുലേഖയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. നമ്മുടെ ഇന്ദുലേഖയുടെ അടുത്ത സവിശേഷതയിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഇനി പറയാൻ കഴിയുന്നത് ഒരു ചെറു പുഞ്ചിരിയോടെ വായിച്ചിരിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ഫീൽ ഗുഡ് നോവലാണ് ഇന്ദുലേഖ എന്നത് തന്നെയാണ് ഇന്ദുലേഖയുടെ അടുത്ത സവിശേഷത. അതായത് നമുക്ക് ഒരു തരം സന്തോഷം തരുന്ന, സമാധാനം തരുന്ന അത്തരമൊരു എഴുത്താണ് ഇന്ദുലേഖയിൽ ഒ ചന്തുമേനോൻ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് തുടക്കം മുതൽ അവസാനം വരെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയോടെ വായിച്ചിരിക്കാൻ കഴിയുന്ന നോവലാണ് ഇന്ദുലേഖ എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അത് തന്നെയാണ് ഇന്ദുലേഖയുടെ അടുത്ത ഒരു സവിശേഷതയെ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ആ ഒരു ഫീൽ ഗുഡ്നെസ്, അത് വായിച്ച് നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, സന്തോഷം, ഇതൊക്കെയാണ് അതിൻ്റെ മറ്റൊരു സവിശേഷത. ഇനി ഇന്ദുലേഖ എന്ന നോവലിൻ്റെ അടുത്ത പ്രത്യേകതയിലേക്ക് കടക്കാം. അതായത് നമുക്കൊരു തവണ വായിച്ചാൽ വീണ്ടും വായിപ്പിക്കാൻ നമ്മളെ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു മാന്ത്രികത ഇന്ദുലേഖ എന്ന നോവലിലുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ അടുത്ത സവിശേഷത. നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് വായിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള എഴുത്താണ് രചയിതാവ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മളത് വീണ്ടും വീണ്ടും നോക്കുകയും ഓരോ ഭാഗവും വീണ്ടും വീണ്ടും വായിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു രചനാ രീതി ഇന്ദുലേഖയ്ക്കുണ്ട് എന്നുള്ളത് ഇന്ദുലേഖയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ഇനി ഇന്ദുലേഖയുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഹാസ്യാത്മകതയാണ്. ഇന്ദുലേഖയിൽ നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധഹാസ്യം. ശുദ്ധഹാസ്യം നമുക്ക് വളരെ ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലുള്ള, ആരെയും ഹർട്ട് ചെയ്യാത്ത രീതിയിലുള്ള ശുദ്ധമായ ഹാസ്യം. അങ്ങനെ ശുദ്ധമായ നർമ്മത്താൽ സമ്പന്നമാണ് ഇന്ദുലേഖ. ഒരുപാടിടങ്ങളിൽ ഇന്ദുലേഖയിലെ ഹാസ്യം, ഒരു നർമ്മം, നമുക്കൊരു ചിരി തരുന്ന രീതിയിലുള്ള ഒരുപാട് സന്ദർഭങ്ങളായി ഇന്ദുലേഖ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്ക് സൂര്യ നമ്പൂതിരിപ്പാടിൻ്റെയും അല്ലാതെയും ഒക്കെയുള്ള ഒരുപാട് ഭാഗങ്ങളിൽ ഒരു ചെറു ചിരിയോടെ വായിക്കാൻ കഴിയുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഇന്ദുലേഖയ്ക്കുണ്ട് എന്നുള്ളത് ഇന്ദുലേഖയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത തന്നെയായിട്ട് നമുക്ക് പറയാൻ കഴിയും. പിന്നെ അടുത്ത ഇന്ദുലേഖയുടെ സവിശേഷതയാണ് നമുക്ക് ആരോട് എങ്ങനെയെല്ലാം സംസാരിക്കണം എന്നതിനെപ്പറ്റി നമുക്കൊരു അറിവ് തരാൻ ഇന്ദുലേഖയ്ക്ക് കഴിയുന്നു എന്നുള്ളത്. അതായത് ഓരോരുത്തരുടെയും സ്വഭാവം വ്യത്യസ്തമാണ്. ചിലർ പാവങ്ങളായിരിക്കും, എന്നാൽ ചിലർ കുറച്ച് മുൻകോപമൊക്കെ ഉള്ളവരായിരിക്കും. അങ്ങനെ ആളുകളുടെ അവരുടെ തരം മനസ്സിലാക്കി അവരോട് എങ്ങനെ ഇടപെടണം എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് തരുന്നുണ്ട് ഇന്ദുലേഖ. അത് തന്നെയാണ് ഇന്ദുലേഖ എന്ന നോവലിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട് നമുക്ക് ഇതിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്നത്. പിന്നെയും ഒരുപാട് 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 സവിശേഷതകൾ നിറഞ്ഞു നിൽക്കുന്ന നോവലാണ് നമ്മുടെ ഇന്ദുലേഖ എന്ന് പറയുന്ന നോവൽ. രണ്ടാമത്തെ അധ്യായത്തിലെ കുറച്ച് വലിച്ചു നീട്ടലും 18-ാമത്തെ അധ്യായവും ഇതെല്ലാം ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി രസകരമായി വായിച്ചിരിക്കാൻ കഴിയുന്ന ഒരു മികച്ച നോവൽ തന്നെയാണ് ഇന്ദുലേഖ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.